അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ബ്രൗണി ആണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കണ്ടിട്ട് ഇത് സക്സസ് ആണോ ഫ്ലോപ്പ് ആണോ എന്നുള്ളത് ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ അതിന് വേണ്ടിയിട്ട് ഒരു 125 ഗ്രാം ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഇത്ര ഇട്ട് കൊടുത്തിട്ട് ചെറിയൊരു പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് സൺഫ്ലവർ ഓയിലും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3 സ്പൂൺ പഞ്ചസാരയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മധുരം കുറച്ച് മതി എന്നുള്ള രീതിയിൽ 3 സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 സ്പൂണ് വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കട്ടോ. ഈ പഞ്ചസാര മുട്ടയിൽ നല്ലോണം ഒന്ന് അലിഞ്ഞ് വരണം. അപ്പോൾ അങ്ങനെ എന്താ പഞ്ചസാര മുട്ടയ്ക്കൊന്ന് നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് അര കപ്പിൽ കൊക്കോ പൗഡറും അതേ സെയിം അളവിൽ തന്നെ ഞാൻ മൈദയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തരിച്ചെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ തരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പതുക്കെ ഒന്ന് നമുക്ക് മിക്സാക്കിയിട്ട് കൊടുക്കാം. പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുത്ത സമയത്ത് തന്നെ ഇത് നന്നായിട്ട് ടൈറ്റായി. അപ്പോൾ എനിക്ക് തോന്നി ഒരു മുട്ടയും കൂടെ ഇതിലേക്ക് എടുക്കണമായിരുന്നു എന്ന് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റിൻ്റെ ഇതും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു ശരിയായ പോലെ ഉണ്ട് കേട്ടോ. ഏകദേശം ശരിയായിട്ടുണ്ട്. നന്നായിട്ടിങ്ങനെ പിന്നെ നമ്മൾ സാധാരണ കേക്കിൻ്റെ ബാറ്റർ നിൽക്കണ പോലെയല്ല, കുറച്ച് ടൈറ്റാണ് ആയിട്ടാണ് കേട്ടോ അത് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ യൂട്യൂബൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ ഇതേപോലെ തന്നെയായിരുന്നു ഞാൻ കണ്ടിരുന്നത്. ഇനി നമുക്കിതൊരു കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കേക്ക് ടിന്നിൽ ഞാൻ ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ ആക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് സ്പാച്ചിൽ വെച്ചിട്ട് ഞാനിതൊന്ന് എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അലുമിനിയത്തിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് റിങ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 35-40 മിനിറ്റ് വരെയാണ് കേട്ടോ എനിക്കിത് ബേക്കാകാൻ വന്ന സമയം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കിട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇതെങ്ങനെയാവും എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഞാൻ തുറന്ന് നോക്കിയിരുന്നു. അപ്പോൾ അതങ്ങനെ ഒരു 45 മിനിറ്റൊക്കെ ആയപ്പോത്തിന് ഇത് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടൊന്നുമില്ല. ഞാനിതൊന്ന് തണുപ്പ് നന്നായിട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ഞാനിത് ഈ കേക്കിൻ്റെ ടിന്നിൽ നിന്ന് ഞാനിതൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അടിയിലങ്ങനെ ഒട്ടി പിടിക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതൊന്ന് നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി. കട്ട് ചെയ്ത് മാറ്റിയ സമയത്ത് ഇത് ചെറിയ ചൂട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒന്ന് എടുത്ത സമയത്ത് അതൊന്ന് പൊടിഞ്ഞു പോയി. പക്ഷേ അതിൻ്റെ ഉള്ള ഭാഗമൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി നന്നായിട്ട് തണുത്തിട്ട് എടുത്താൽ മതി എന്നുള്ളത്. അപ്പോൾ തണുത്തിട്ട് നമ്മളെടുത്ത സമയത്ത് ഇത് ശരിക്കിന് കിട്ടുകയും ചെയ്തിട്ടോ. പക്ഷേ ഇത് എങ്ങനെയായാലും ഇതിൻ്റെ ഉൾഭാഗം സോഫ്റ്റായിട്ടാണ് ഇരിക്കണത്. പക്ഷേ ഇതെന്താണെന്നറിയില്ല, ഒരു കരിഞ്ഞ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ബ്രൗണി കരിഞ്ഞൊരു ടേസ്റ്റായിരുന്നു. ഇനി ഞാൻ മൈദയും കൊക്കോ പൗഡറൊക്കെ ഇട്ട ആ ഒരു സമയത്ത് അത് കൂടുതലായി പോയതുകൊണ്ടാണോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇത് ഫ്ലോപ്പായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇത് നല്ല സോഫ്റ്റായിട്ടാണ്, പക്ഷേ ആ ടേസ്റ്റിനൊരു ഇത് കേട്ടോ, കരിഞ്ഞ ടേസ്റ്റ് അതെങ്ങനെയാണ് എന്നുള്ളത് എനിക്കറിയില്ല. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ ഇതിലേറെ ഉഷാറാക്കാം എന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ ഒരു വട്ടം നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അത് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീട് നമുക്കത് ഉണ്ടാക്കാൻ തോന്നില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ബ്രൗണി, ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മുടെ കേക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിവിടെ ഫ്ലോപ്പായിരിക്കുകയാണ് കേട്ടോ.
മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.